Hello, welcome to GODZTALKZ. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഇത്രയും നന്മയുള്ള കരുണയുള്ള മനുഷ്യനായിരുന്നോ നമ്മുടെ ലാലേട്ടൻ എന്ന് നമ്മൾ ചിന്തിച്ച് പോവുകയാണ് അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകൾ കേട്ടും. അദ്ദേഹം ഈ അടുത്ത് നടത്തിയ ബിഗ് ബോസിൽ നടത്തിയ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആകെ വൈറലായിരിക്കുന്നത്. ഇത്രയും കരുണയുള്ള ഇത്രയും മനുഷ്യത്വമുള്ള ലാലേട്ടനെ കിട്ടിയതിൽ ഞങ്ങൾ ഭാഗ്യവാന്മാരാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ ആകെ കമന്റുകൾ വരുന്നത്. അതിലെ ആ ഒരു ലാലേട്ടൻ നടത്തിയ സ്റ്റേറ്റ്മെന്റ് ആണ് ഞാനിന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്. ബിഗ് ബോസിലാണ് അദ്ദേഹം ഈ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ എൻ്റെ ശരീരം മുഴുവൻ അവയവദാനത്തിനായി നൽകിയ ആളാണ്. ഞാൻ ഈ ലോകത്ത് നിന്ന് പോയി കഴിഞ്ഞാൽ ആ അവയവങ്ങൾ കൊണ്ട് എനിക്കൊരു ഗുണവുമില്ല എന്ന് മോഹൻലാൽ പറയുന്നു. തുടർന്ന് അദ്ദേഹം പറയുകയാണ്, നമ്മുടെ രണ്ട് കണ്ണുകൾ കൊണ്ട് രണ്ട് പേർക്കാണ് കാഴ്ച ലഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും അവയവദാനം ചെയ്യാൻ മുൻകൈ എടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹമെന്ന് തുറന്ന് പറയുകയാണ് നമ്മുടെ ലാലേട്ടൻ. അപ്പോൾ അവയവദാനത്തെക്കുറിച്ച് ലാലേട്ടൻ്റെ ഒരു കാഴ്ചപ്പാടാണ് നമ്മൾ ഇന്ന് കേട്ടത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. കൂടുതൽ സിനിമാ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.